രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Kochi നഗരസഭയിലെ അഴിമതിക്കാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭ പള്ളുരുത്തി സോണൽ ഓഫീസിന് മുന്നിൽ മനുഷ്യമതിൽ തീർത്തു. കൊച്ചി നഗരസഭയിലെ അഴിമതിക്കാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊച്ചി നഗരസഭ പള്ളുരുത്തി സോണൽ ഓഫീസിന് ചുറ്റും മനുഷ്യമതിൽ തീർത്ത് പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. പ്രതിഷേധം D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അവരുടെ വാഹനവുമായി കറങ്ങി നടന്ന് ഇവിടെ പണം പിരിക്കുന്നതായി ഞാൻ എനിക്കും അറിയാൻ കഴിഞ്ഞു, ഞാനും ഇത് കേട്ടതാണ് എന്ന് മേയർ പറയുന്നു. ആരാ പറയുന്നത്? അനിൽകുമാർ. എന്താ പറഞ്ഞത്? പണം പിരിവ്. എന്തിനു വേണ്ടിയിട്ടാ? കോർപ്പറേഷനെ പറ്റിച്ച് ഇതുപോലെ പണം വാങ്ങിയതായി ഒരു മേയർ അറിഞ്ഞിട്ട് ആ മേയർ ആ അറിഞ്ഞ നിമിഷം നടപടിയെടുക്കാനുള്ള തീരുമാനമെടുക്കേണ്ടതിന് പകരം അത് മറച്ചു വച്ച് അഴിമതിക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഈ പറയുന്നത് പോലെ ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വിടുപണി ചെയ്ത ഈ മേയർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ? രാജിവെച്ച് പുറത്തു പോകണം. ധാർമ്മികത ഒന്നുണ്ടെങ്കിൽ, ഈ ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാനുള്ള ധാർമ്മികതയാണ് ആ മേയർ സ്വീകരിക്കേണ്ടിയിരുന്നത്.
നഗരസഭയിൽ എല്ലാ മേഖലയിലും അഴിമതിയാണ്. കൈക്കൂലി നൽകാതെ സാധാരണക്കാർക്ക് പോലും ഒന്നും നടക്കുന്നില്ല. മേയർ വിജിലൻസ് അന്വേഷണവും പ്രഖ്യാപിച്ചിട്ട് ഒരു അന്വേഷണവും ഇതുവരെ നടന്നിട്ടില്ല. എൽ ഡി എഫ് കൗൺസിലർ ഉന്നയിച്ച അഴിമതി ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
പതിനാറ് കോടി രൂപ മുടക്കിയത് ചെയ്യുന്നത് അഴിമതി നടത്താനാണ്. യു ഡി എഫ് അഴിമതി ഭരണം നടത്താനാണ്, ഈ പണം കൊള്ളയടിക്കാനാണ് ഈ നടപടികൾ സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞ് വലിയ സമരം കൗൺസിലിനകത്തും പുറത്തും നടത്തിയവരാണ് ഈ പള്ളുരുത്തി പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും ജനപ്രതിനിധികളുമായിരുന്ന ആളുകൾ. ഇന്ന് മൂന്ന് നാല് വർഷക്കാലം കഴിഞ്ഞപ്പോൾ പതിനാറ് കോടി രൂപയുടെ സ്ഥാനത്ത് നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് ബ്രഹ്മപുരത്ത് അതേ മാലിന്യം നീക്കം ചെയ്യാനായി ഇവർ സർക്കാരിന്റെ നികുതി പണം, കോർപ്പറേഷന്റെ നികുതി പണം ഉപയോഗപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്.
എൻ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. Dominic presentation, N Venugopal, Tony Chammani, Thampi Subramaniam, N R Sreekumar, advocate Antony Kureethara, Sherin Varghese, advocate V K Minimol, block president P P Jacob, M P Sivadathan, John Pazheri, കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ജീജ ടെൻസൺ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപു കുഞ്ഞുകുട്ടി, മണ്ഡലം പ്രസിഡന്റുമാരായ M H Haresh, John Aloysius, Joshi Antony, Shiju Chitteppally, V F Ernest, Avarachan Nettunkal, C S Saji എന്നിവർ പ്രസംഗിച്ചു.
കൊച്ചി നഗരസഭ രൂപീകൃതമായതിനു ശേഷം ഇത്രയേറെ അഴിമതി ഉണ്ടായൊരു കാലഘട്ടം വേറെ ഇല്ല എന്നുള്ളത് എൽ ഡി എഫ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുക. നഗരസഭയുടെ യോഗത്തിൽ വലിയ അഴിമതി നടക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് പ്രതിപക്ഷത്തെ കൗൺസിലർമാരല്ല, മറിച്ച് നിങ്ങളുടെ പള്ളുരുത്തിയിലെ ഒരു കൗൺസിലറാണ് മേയറോട് പറഞ്ഞത് അൻപത് ലക്ഷം രൂപ ഒരു കെട്ടിടത്തിന്, വൈറ്റിലെ ഒരു കെട്ടിടത്തിന്, അതും നിയമങ്ങൾ ലംഘിച്ചിട്ടുള്ള കെട്ടിടത്തിന് നമ്പറിട്ട് കൊടുക്കുന്നതിന് വേണ്ടി.
സിമന്റ് ഫാക്ടറിയിൽ നിന്നും രസീത് കിട്ടിയപ്പോൾ ഇരുപത്തി എണ്ണായിരം ടണ്ണ്. കോർപ്പറേഷന്റെ മേയർ കൗൺസിലിനകത്ത് പറഞ്ഞു ഒരു ലക്ഷം ടൺ മാറി. ആ ഒരു ലക്ഷം ടൺ മാറി എന്ന് കേരളത്തിലെ എറണാകുളത്തെ പത്രങ്ങൾ വലിയ അക്ഷരത്തിൽ എഴുതി. ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം. എന്താ സംഭവിച്ചത്? അറുപത്തി എണ്ണായിരം അറുപത്തിരണ്ടായിരം ടണ്ണ് ഒന്നുകിൽ എടുത്തതും മണ്ണാണ്, അല്ലെങ്കിൽ എടുത്തിട്ടില്ല.
News bureau, Palluruthy.